ഹലോ നമസ്കാരം. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥയൊന്ന് നോക്കാം. ഇന്നിപ്പോൾ ഇരുപത്തിയേഴ് ഇരുപത്തിയേഴ് എട്ട് ഇരുപത്തഞ്ചിലെ കഥയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി കിച്ചണിൽ നിന്നിട്ട് പാത്രം എന്തോ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ സുധി ഹാളിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ചായ ചായല്ലേ, ചായ ഇവിടെ തരാൻ ആരുമില്ലേ, എവിടെ ആരുമില്ലേ എന്ന് ചോദിച്ച് ഇങ്ങനെ ബഹളം വെക്കുന്നുണ്ട്. അത് കേട്ടിട്ട് ചന്ദ്രൻ വന്നിട്ട് പറയും, നിനക്കെന്താ ചെവി കേൾക്കില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ രേവതി ഇങ്ങനെ തിരിഞ്ഞു നോക്കും, എത്ര നേരമായി ഈ സുധി കിടന്ന് ചായ ചായ പറയണു, നിനക്കെന്താ ചായ കൊടുത്തൂടെ അറിയും. അപ്പോൾ എടുത്ത വഴിക്ക് അറിയും അദ്ദേഹത്തോട് ട്രെയിനിൽ പോയി ചായ വിൽക്കാൻ പറയുന്നത്. ചായ വിൽക്കാനോ ട്രെയിനിൽ പോയിട്ടോ, അല്ലാണ്ട് പിന്നെ എന്തിനാ അദ്ദേഹം കിടന്ന് ചായ ചായ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്, ഞാൻ അദ്ദേഹത്തിനൊന്നും കൊടുക്കില്ല നിങ്ങൾ അറിയില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ നീ നിൻ്റെ ഭർത്താവില്ലേ ഡ്രൈവർ, അവനോട് പറയാം പോയി ചായ ട്രെയിനിൽ കൊണ്ട് വിൽക്കാൻ എന്നറിയും. നിനക്കെന്താ ചായ കൊണ്ട് കൊടുത്താൽ വയ്ക്കുമ്പോൾ എത്ര വട്ടം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് ഞാൻ ചായ കൊടുക്കില്ല എന്ന്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളാണ്ട് ഉണ്ട് കൊണ്ട് കൊടുത്തോ, ഞാൻ കൊടുക്കില്ല എന്ന് പറയും. നിൻ്റെ അഹങ്കാരം കുറച്ച് നിനക്ക് കുറച്ച് കൂടുതലായിട്ടുണ്ട് പറയുമ്പോൾ അഹങ്കാരമൊന്നും അല്ല അറിയും, എന്നാൽ നിന്നെയും കൊണ്ട് തന്നെ ഞാൻ അവന് വേണ്ടതെല്ലാം ഞാൻ ചെയ്യിപ്പിക്കുമെന്നറിയും. അത് നടക്കില്ല എന്നറിയും. നമുക്ക് കാണാറിയും, ഓ കാണാമെന്നറിയും. അങ്ങനെ രണ്ടുപേരും കൂടെ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും രേവതി അവ അവനുള്ളതെല്ലാം ചെയ്തു കൊടുക്കണം. അപ്പോൾ നടക്കണ കാര്യം അവനൊരു ഭാര്യയല്ലേ, അവനെ അതിനെ വിളിച്ചൂടെ, പറ്റിയ അമ്മായിയമ്മേ. അങ്ങനെ അത് കഴിഞ്ഞ് ശ്രുതിക്കും ശ്രുതിക്കും ചായയൊക്കെ കൊടുക്കുകയാണ് നിന്നിട്ട്. അപ്പോൾ അപ്പോഴേക്കും കാണാം അവിടേക്ക് എന്താ പറയുക, അപ്പോൾ എന്തോ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് മറ്റേ ശ്രുതിയും സുധിയും ഒക്കെ കൂടെ, നല്ല ചായയാണെന്നൊക്കെ പറയും. അപ്പോൾ പറയും, അമ്മേ ഇന്ന് എനിക്ക് പിന്നെ നേരത്തെ പോകണം, ഡീലറെ കാണാൻ പോകണം. അപ്പോൾ ശ്രുതി ശ്രുതി നീ കുറച്ച് നേരം ഷോപ്പിൽ വന്നിരിക്കുകയെന്ന് പറയും. അപ്പോൾ പറയും, അപ്പോൾ ചന്ദ്ര അറിയാം അത് ശരിയാണല്ലോ, നീ ഒരു കാര്യം ചെയ്യ് ശ്രുതി, നീ കുറച്ച് നേരം ഷോപ്പിൽ പോയിരിക്കുക, ഞാനിന്നാ ഇവിടെ പാർലറിൽ ഞാൻ പോയിക്കോളാം എന്ന് പറയുകയാണ് ചന്ദ്ര. അപ്പോൾ ആ ശരി അമ്മ അറിയും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ ആലോചിക്കും, അഥവാ ആ ദാസെങ്ങാനും പാർലറിൽ വന്നാൽ ആകെ കൊളാവില്ലേ, അപ്പോൾ അത് വേണ്ട. അപ്പോൾ അപ്പോൾ അവൾ ഇപ്പം ചന്ദ്ര അവിടെ പോയിരുന്ന പ്രശ്നമാണ്. അപ്പോൾ ശ്രുതി അറിയും, ആ ചന്ദ്ര അമ്മ ആൻറ്റി പോവൊന്നും വേണ്ട ആൻറ്റി, ഇന്നിപ്പോൾ വലിയ ക്ലൈം ക്ലയൻറ്റുകളൊന്നും വരാൻ ആരുമില്ല വരാൻ, അതുകൊണ്ട് ആൻറ്റി പോവൊന്നും വേണ്ട, ഞാൻ ഞാൻ ഡീൽ ചെയ്തോളാം, സ്റ്റാഫുകൾ ഡീൽ ചെയ്തോളും. മാത്രമല്ല അമ്മ അവിടെ വെറുതെ പോയിരുന്ന് കഴിഞ്ഞാൽ അത് ഭയങ്കര ബോറടിയാവുമെന്ന് അറിയും കേട്ടോ. അപ്പോൾ ചന്ദ്ര ഷൂന്നായി പോയി, കാരണം ചന്ദ്ര അവിടെ പോയി ഭരിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ശ്രുതി തന്നെ അത് തടയിടും, കാരണം അഥവാ മറ്റേ പാർട്ടി എങ്ങാനും കാശും ചോദിച്ചു വന്നാൽ ആകെ നാണം കെട്ടു പോവില്ലേ. അപ്പോൾ അത് കാരണം അതങ്ങനെ ഒഴിവാക്കണം. അപ്പോഴേക്കും സു സച്ചി സച്ചി പറഞ്ഞിട്ട് ഒരാൾ വരുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ സച്ചിയുടെ ഫ്രണ്ടാണ്. അപ്പോൾ സച്ചിയിലേക്കുമ്പോൾ സച്ചി ഇങ്ങോട്ട് വരും, എടാ സച്ചി എന്ന് വിളിക്കുമ്പോഴേക്ക് ആ ആ എടാ നിനക്കെന്നെ ഓർമ്മയിലേക്കും, ആ ഉണ്ടടാ രാജേഷ് വാടാ, രാജേഷോ ആ മറ്റാന്ന് തോന്നുന്നു വരുന്നത്, ആ വാടാ എന്തൊക്കെയുണ്ട് വിശേഷം എന്നറിയും. പറയും ആ വാ ഇരിക്ക് എന്നൊക്കെ പറയും. അമ്മേ അമ്മയ്ക്ക് എന്നെ ഓർമ്മയുണ്ടോ, ഞാൻ സച്ചിയുടെ കൂടെ പഠിച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ ആ എന്ന് പറയും. അപ്പോൾ സുധി ഉണ്ടാവും, സുധീനോട് എടാ നിൻ്റെ ചേട്ടനല്ലേ ചോദിക്കുമ്പോൾ ആ അതെ അതേ അറിയും. അപ്പോൾ പറയും ഏട്ടൻ എന്നെ മനസ്സിലായോ ചോദിക്കുമ്പോൾ, ഇല്ല എനിക്ക് ഓർമ്മയില്ല, നിങ്ങളൊരു ബിസിനസ് മാനാണോ എന്ന് ചോദിക്കുകയാണ് സുധി. ഏ അല്ല അറിയും. ആ അതാണ്, ഞാനൊരു ബിസിനസ് മാനാണ് എന്നറിയും. അപ്പോൾ നമ്മളെ സച്ചിക്ക് ദേഷ്യം വരിക. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പറയും നീ അവനോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട എന്നറിയണം. അപ്പോൾ ചോദിക്കുകയാണ് എൻ്റെ ഭാര്യയാണ് പറഞ്ഞിട്ട് രേവതീനെ പരിചയപ്പെടുത്തുന്നുണ്ട്. രേവതി എന്ന് വിളിക്കുമ്പോഴേക്കും രേവതി പറയും, എടാ എൻ്റെ ഭാര്യയാണ് പറയും. അപ്പോൾ പറയും നിൻ്റെ ഭാര്യ, എന്നിട്ട് നിൻ്റെ കല്യാണം നീ എത്ര അടുത്ത കൂട്ടുകാരനായിട്ട് എന്നെ എന്നോട് നിൻ്റെ കല്യാണം ഒന്നും പറഞ്ഞില്ലല്ലോ പറയും. ആ അതോ എന്നറിയും. അപ്പോൾ ശരിക്കും സച്ചി സുധിക്കിട്ടിട്ടാണ് കൊട്ടുന്നത്, പക്ഷെ കൊള്ളുന്നത് മുഴുവൻ നമ്മുടെ രേവതിക്കാണ്. അപ്പോൾ ആ നീ ഒരു കാര്യം, നിൻ്റെ ചേട്ടൻ്റെ കല്യാണമല്ലേ, നിൻ്റെ ചേട്ടനൊരു ഹിന്ദിക്കാരീനെ കല്യാണം സ്നേഹിച്ചിരുന്നില്ല, അതെന്തായിക്കുമ്പോൾ അതൊക്കെ ബ്രേക്കപ്പ് ആയടാ എന്നൊക്കെ പറയും. ഇപ്പോൾ അമ്മയും അച്ഛനും കൂടെ കണ്ടുപിടിച്ചൊരു കല്യാണം ഒക്കെ കണ്ടുപിടിച്ചിട്ടുള്ള കല്യാണമാണ് പറയും. ആണോ എടാ നീയൊരു കാര്യം ചെയ്യണം, നിൻ്റെ കല്യാണം ഉറക്കെയാണ് പറയുന്നത്, നീ കല്യാണം കഴിക്കാൻ പോ നിൻ്റെ ഏട്ടനല്ലേ കല്യാണം കഴിക്കുന്നത്, നീ അവിടെ നിന്നും പോയി നിന്നേക്കല്ലേ, അവിടെ പോയി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും കൂടി നിൻ്റെ ഏട്ടനെങ്ങാനും ആ നേരത്ത് ഓടിപ്പോയിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും കൂടി നിന്നെ നിൻ്റെ തലയിൽ ആ പെണ്ണിനെ കെട്ടി വെക്കും, പിന്നെ അവളെ നമ്മൾ ജീവിതകാലം മുഴുവൻ സഹിക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയുക രേവതി നിൽക്കുക. അത് രേവതിക്കും സുധിക്കുള്ളൊരു കൊട്ടലാണ്. സുധിക്ക് ആകെ ഒരു മാതിരിയാവുക കേട്ടോ. അപ്പോൾ ചന്ദ്ര നിന്ന് ചിരിക്കുകയാണ്. അപ്പോൾ പറയും നീ എന്താടാ ഈ പറയുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ രേവതി ആകെ ഷോക്കായ പോലെ നിൽക്കുകയാണ്. കാരണം ശ്രുതി കെട്ടാനിരുന്നത് ശരിക്കും രേവതിനെയാണ്. ആ സമയത്ത് അവൻ ഓടിപ്പോയത് കാരണമാണ് സച്ചി കല്യാണം കഴിക്കേണ്ടി വന്നത്. അപ്പോൾ പറയും പിന്നെ എന്താണ് നീ അതുകൊണ്ട് സൂക്ഷിക്കുന്നൊക്കെ പറയണം. അപ്പോൾ നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവില്ല, ഞാൻ പോട്ടടാ, കുറേ കല്യാണങ്ങൾ ക്ഷണിക്കാണ്ട്, അപ്പോൾ നീയും ഭാര്യയും അച്ഛനും അച്ഛനെവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഒരു അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മകളെ കല്യാണത്തിന് പോയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ നിങ്ങൾ വരണം, അമ്മ എല്ലാവരും വരണം കേട്ടോ ഏട്ടാ എന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞ് അയാൾ പോകുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് പോവുകയും ചെയ്യും. സച്ചി പോകുമ്പോഴേക്കും ഇവളല്ലേ ചന്ദ്രയല്ലേ, ചന്ദ്ര അങ്ങോട്ട് തുടങ്ങും. അപ്പോൾ ശ്രുതി അറിയും എന്തിനാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, അപ്പോൾ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത് എന്തിനാ എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അപ്പോൾ ശ്രുതി അറിയാം അത് അവൻ്റെ സ്ഥിരം പരിപാടിയല്ലേ, അതൊന്നും മൈൻഡ് ചെയ്യണ്ട, ആരപ്പം അതൊക്കെ മൈൻഡ് ചെയ്യണേ. അപ്പോൾ ആ ആ നിങ്ങൾക്കപ്പോൾ കാര്യം മനസ്സിലായതൊന്നും ഇല്ലേ, ചന്ദ്ര അങ്ങോട്ട് തുടങ്ങാണ്. അപ്പോൾ രേവതി ഇങ്ങനെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. എടാ നിന്നെ പറഞ്ഞതല്ല, അവന് അവൻ്റെ ഭാര്യയെ പറഞ്ഞതാണ്, ഇവളെ പറഞ്ഞതാണ്. കാരണം നീ മനസ്സിലാക്കിയില്ലേ, അവൻ ഓടിപ്പോയി, ജീവിതകാലം മുഴുവൻ എൻ്റെ ഏട്ടൻ കല്യാണം കഴിക്കാതെ ഓടിപ്പോയി ആ പെണ്ണിനെ അവൻ്റെ തലയിൽ കെട്ടിവെച്ചു. ജീവിതകാലം മുഴുവൻ ഇനി അവളെ സഹിക്കണം. അവൻ ഇവളോട് ഒരു സ്നേഹമില്ലടാ, അവൻ സഹിക്കുകയാണ് ഇവളേനെ. എന്തായിരുന്നു അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറീൻ്റെ അന്നുള്ള പറച്ചിൽ, അയ്യോ അത് പറയണു ഇത് പറയണു, രണ്ടുപേരും കൂടെ എന്തായിരുന്നു. സത്യത്തിൽ ഇവ അവന് ഇവളോട് ഒരു സ്നേഹമില്ല, വെറും അഭിനയമാണ്. ഇവളാണെങ്കിൽ അത് കണ്ടിട്ട് ആടാൻ നിൽക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയണത്. രേവതി ഒന്നും മിണ്ടുന്നില്ല, കണ്ണിന്നിങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർ മറ്റവർക്ക് കണ്ടവർക്ക് ഭയങ്കര സന്തോഷമായി. ആ നമ്മളെ അല്ല പറഞ്ഞത്, അവളെ മാത്രമാണ് ഈ പറഞ്ഞത് എന്നിട്ട് ശ്രുതി ശ്രുതി ഇരുന്ന് ചിരി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയും, അവളുടെ വിചാരം അവൾ ഇവിടുത്തെ വലിയ ആളാന്നാണ്. ഒന്നുമല്ല, അവളെ അവളെ കണ്ണെടുത്ത് അവന് കണ്ടൂടാ, പിന്നെ നമ്മുടെയൊക്കെ മുന്നിൽ അഭിനയിക്കുന്നതാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ അങ്ങനെ പറഞ്ഞ് ചന്ദ്ര കുറേ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നമ്മളുടെ രേവതി മിണ്ടാതെ കണ്ണും അടച്ച് നിൽക്കുകയാണ് സങ്കടം വന്നിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ആ പാർസലും ഇതൊക്കെ കഴിയുമ്പോൾ പിന്നെ അടുക്കളയിൽ കയറിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് രേവതി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ. അപ്പോഴേക്കും സച്ചി വരുന്നു, രേവതിയേ രേവതിയേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക സ്റ്റൈലിലൊക്കെ വിളിച്ചിട്ടാണ് വരുന്നത്. വന്ന് നിൽക്കുമ്പോൾ മിണ്ടുന്നില്ല. ആഹാ നീ ഇവിടെ ഉണ്ടായിരുന്നോ, ദോശ ഉണ്ടാക്കിയോ, എനിക്ക് വേഗം താ, എനിക്ക് വിശന്നിട്ട് വയ്യ എന്ന് പറയും. അപ്പോൾ മിണ്ടില്ല. അപ്പോൾ പറയും ഇന്ന് ദോശയൊന്നുമില്ല എന്നിട്ട് അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ ഒരു സ്റ്റെപ്പുണ്ട്, അപ്പോൾ അവിടെ പോയിരിക്കുക. പറയും ദോശയല്ലേ, പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കിയേ എന്ന് ചോദിക്കും. ഇഡ്ഡലിയില്ല ദോശയില്ല ഒന്നുമില്ല. പിന്നെ എന്താ ഉണ്ടാക്കിയത്, നീ വേഗം പറയും, എനിക്കൊരു ഓട്ടമുണ്ട്, വേഗം പറ, എനിക്ക് വിശക്കുന്നുണ്ട് എന്നൊക്കെ പറയും. ഞാനൊന്നും ഉണ്ടാക്കിയില്ല എന്ന് പറയും. അപ്പോൾ പറയും നീ പിന്നെ എന്താ ആലോചിക്കണ്ടിരിക്കും. ഞാനോ ഞാൻ ആലോചിക്കുകയായിരുന്നു, അമ്മ പറഞ്ഞത് ആലോചിക്കുകയായിരുന്നു എന്ന് പറയും. അപ്പോൾ അമ്മ പറഞ്ഞതോ, അമ്മ എന്താ പറഞ്ഞത് എന്നറിയും. അപ്പോഴേക്കും ചന്ദ്ര ചന്ദ്ര അങ്ങോട്ട് വരിക. ചന്ദ്ര വന്നിട്ട് പറയും, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ലേ ചോദിക്കും. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയില്ല, ഇത്ര നേരത്തും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, നീ ഇവിടെ എന്താ ചെയ്ത് ചെയ്തിരുന്നത് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, അപ്പോൾ സോറി രേവതി പറയുന്നത് ഞാൻ നിങ്ങൾ പറഞ്ഞ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞതോ, ആ നിങ്ങൾ പറഞ്ഞതിനെ അറിയും, നീ ഇവിടെ ഓരോന്നും സ്വപ്നം കണ്ടോണ്ട് നിൽക്കുന്നത്, വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കടി അറിയും, എനിക്ക് സൗകര്യമില്ല ഉണ്ടാക്കാമെന്ന് പറയും. അപ്പോഴേക്കും അമ്മയെ എന്ന് വിളിച്ചത് ശ്രുതിയും ശ്രുതിയും കൂടി അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറഞ്ഞിട്ട് അമ്മേ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തേക്ക് പറയുമ്പോൾ എനിക്ക് വിശക്കണു എന്ന് പറയും. അപ്പോഴേക്കും ശ്രുതി വന്നിട്ട് പറയും, രേവതി എനിക്ക് ദോശ മതി കേട്ടോ എന്ന് പറയും. ആ ഒരാൾക്ക് ദോശയില്ല കീശയില്ല, ഞാനിന്ന് ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല പറയും. ഉണ്ടാക്കിയിട്ടില്ലേ, അതെന്താ ഉണ്ടാക്കാഞ്ഞത് പറയും. എനിക്ക് സൗകര്യമില്ല ഉണ്ടാക്കാൻ, അതന്നെ ഉണ്ടാക്കാഞ്ഞത് എന്ന് പറയും. അപ്പോൾ സച്ചിയോട് പറയുന്നുണ്ട് മാവില്ല പറയുന്നുണ്ട്, ഇഡ്ഡലിക്ക് മാവില്ല, ദോശയ്ക്ക് മാവില്ല, ഉപ്പുമാ ഉപ്പുമാവിന് ഉപ്പുമാവിന് റവല്ല എന്നൊക്കെ പറയുന്നതൊക്കെ. അപ്പോൾ സച്ചിക്ക് മനസ്സിലാവണില്ല എന്താണ് രേവതിക്ക് പറ്റിയതെന്ന് സച്ചിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. സച്ചി രേവതിയാണെങ്കിൽ നിന്നുറഞ്ഞതുമില്ല. അതിൽ അപ്പോഴാണ് ഇവരുടെ രംഗപ്രവേശം. അപ്പോൾ പറയും, നീ ഇത്ര നേരമായിട്ടും പിന്നെ എന്താണ് നിൻ്റെ ഭാര്യയ്ക്ക് ഭ്രാന്തായോ, നിൻ്റെ ഭാര്യ എന്താ ഇവിടെ ഇരുന്ന് പിന്നെ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചന്ദ്ര സച്ചിയോട്. അപ്പോൾ സച്ചിയനൊന്നും പറയുന്നില്ല. അപ്പോൾ രേവതി പറയും, എനിക്ക് സൗകര്യമില്ല നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ. അപ്പോൾ നീയല്ലേ A B C D juice എന്നൊക്കെ പറഞ്ഞിട്ട് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കൽ, അത് അതിൽ ഫ്രൂട്ട്സൊക്കെ ഇരിക്കുന്നത്, വേണമെങ്കിൽ ഉണ്ടാക്കി കുടിച്ചോ എന്ന് പറയും. അപ്പോൾ പറയും, ഇതൊന്ന് കുറച്ച് നേരത്തെ പറയാമായിരുന്നില്ലേ ഫുഡ് ഉണ്ടാക്കണ കാര്യം എന്ന് പറയും. എനിക്ക് സൗകര്യമില്ല, എന്താ ഞാൻ മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ ഈ വെച്ചുണ്ടാക്കാൻ ഇതാക്കുന്നത്? എല്ലാവർക്കും കയ്യും കാലും ഒക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും വേണമെങ്കിൽ അവനവൻ്റെ വീട് എല്ലാ സാധനങ്ങളും ഫ്രിഡ്ജിലിരിക്കണം, ഉണ്ടാക്കി കഴിക്കാം. ഇത് ഞാൻ തന്നെ എല്ലാവർക്കും ഉണ്ടാക്കി തരണോ? ഞാനിത് ഇവിടെ കെട്ടിക്കയറി വന്നത് നിങ്ങൾക്കൊക്കെ വെച്ച് വിളമ്പി തരാൻ വേണ്ടിയിട്ടാണോ? നീ എന്താടി ഞങ്ങളോട് ഓർഡർ ഇടുന്നത് നോക്കി ചന്ദ്ര എടുത്തൊഴിക്കുക. പറയും, ഞാനാണ് ഓർഡർ ഇടുന്നത്, നിങ്ങളല്ലേ എന്നോട് ഓർഡർ ഇടുന്നത്. വന്ന കാലം തൊട്ട് നിങ്ങൾ ഓരോരുത്തരല്ലേ ഓർഡർ ഇടുന്നത്, അത് ചെയ്യ് ഇത് ചെയ്യ് അത് മതി ഇത് മതി എന്ന് നിങ്ങളല്ലേ എന്നോട് ഓർഡർ ചെയ്യുന്നത്, ഞാനാണ് ഓർഡർ ഇടുന്നത് പറയും. അപ്പോഴും ചന്ദ്ര മറ്റേ മറ്റേ ഇവനോട് ഓ സച്ചിയോട് പറയുന്നുണ്ട്, നിൻ്റെ ഭാര്യയ്ക്ക് ഇത് എന്ത് പറ്റിയടാ, അവൾക്കെന്താ പ്രാന്താണോ, കൊണ്ടുപോയി വല്ല ഊളംപാറയിലും കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഭ്രാന്ത് വിളിച്ച് പറയാതെ അറിയും. നിങ്ങളൊന്നും മിണ്ടാതിരിക്കും, ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്താണെന്നുള്ളത് എന്നറിയും. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും കൂടെ അങ്ങോട്ട് വരികയാണ്. ശ്രീകാന്തും വർഷയും വരുന്ന സമയത്ത് പറയും, ചേച്ചി ഇന്ന് എന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചിട്ടാണ് വർഷ വരുന്നത്. ഒരു സ്പെഷ്യലും ഇല്ല അറിയും. അപ്പം സ്പെഷ്യൽ അത് വെറും കല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേറെ ഒന്നുമില്ല അറിയും. അതെന്താ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഇന്ന് ഇവിടെ ആർക്കും ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, വേണമെങ്കിൽ അവനാൻ അവനാണ്ട് ഉണ്ടാക്കി കഴിക്കുക, നിങ്ങൾക്കെല്ലാവർക്കും സമയത്തിന് ഒരുക്കി തരാൻ ഇരിക്കുകയല്ല ഞാനിവിടെ, നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും അങ്ങോട്ട് വന്നിട്ടുണ്ട്, വന്ന കാലം മുതൽ തുടങ്ങിയതാണിത്, എനിക്ക് പറ്റില്ല, അതിന് വേണ്ടിയിട്ടാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വയ്ക്കും. അപ്പോൾ സച്ചിക്ക് ഏതാണ്ടൊക്കെ കുറച്ചൊക്കെ മനസ്സിലായി തുടങ്ങി, ഇതെന്തോ കാര്യമായിട്ട് സംഭവിച്ചതാണ്. അപ്പോൾ സച്ചി പറയും, നിനക്ക് എന്താ പറ്റി ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറ്റിയില്ല, നിങ്ങളുടെ അമ്മ പറഞ്ഞത് തന്നെയാണ് ശരി. അമ്മ എന്താ പറഞ്ഞത് നോക്കിയപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നത്, ശരിയാണ് അമ്മ എന്ത് പറഞ്ഞതെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായതെന്നൊക്കെ പറയാം. അപ്പോഴേക്കും ശ്രീകാന്ത് പറയും, വർഷേ ചേച്ചിക്ക് എന്തോ പ്രശ്നമുണ്ട്, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയും, ചേച്ചി റെസ്റ്റ് എടുക്കും, ചേച്ചിക്ക് എന്തോ അസുഖം എന്തെങ്കിലും ഉണ്ടോ, റെസ്റ്റ് എടുക്കും, ഇന്നത്തെ കാര്യത്തിലല്ലേ ഞങ്ങൾ ഫുഡ് പുറത്തുനിന്ന് വാങ്ങി കഴിച്ചോളാം, അമ്മയ്ക്കല്ലേ ഞങ്ങളിങ്ങോട്ട് ഓർഡർ ചെയ്തോളാം എന്നറിയും. അപ്പോഴേക്കും ശ്രുതിയും സു ശ്രുതിയും കൂടിയും പോകാൻ നിൽക്കുക. ഇത് വല്ലാത്ത ചതിയായി പോയി, ഇത് കുറച്ച് നേരത്തെ പറയണ്ടേ, എന്നിപ്പോൾ ഞാൻ ഞാനൊരു ബിസിനസ് മാനല്ലേ, എനിക്ക് വിശക്കില്ലേ, അങ്ങനെയാണ് ഇത് ഭക്ഷണം കഴിച്ചാലല്ലേ എൻ്റെ മൈൻഡ് വർക്ക് ചെയ്യുള്ളൂ, അതാണ് ഇതാണ് പറഞ്ഞിട്ട് ശ്രുതി നന്നായിട്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വരും. അപ്പോൾ എടാ ബിസിനസ് മാനെ ഒന്നും മിണ്ടാതിരിക്കേ, വിവരങ്ങൾ എന്താ ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്നിങ്ങനെ പറയണ്ട ദേഷ്യം വന്നിട്ട്. അപ്പോൾ പറയും, എന്നെ കൊണ്ടിന്ന് പാചകം ചെയ്യാൻ വയ്യ അതന്നെ എന്നൊന്ന് തീർത്ത് പറയണേ രേവതി കേട്ടോ. അങ്ങനെ പറയും, നമുക്ക് എന്നാൽ നമുക്ക് പോകാം, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാണ്ട് അവർ രണ്ടു കൂട്ടരും പോവും. അപ്പോൾ പറയും, കണ്ടില്ലേ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കാൻ കാശ് എത്രയാവുമെന്ന് അറിയോ എന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. അപ്പോൾ പറയും, എന്താ വീട്ടിൽ വെച്ചിട്ടുണ്ടാക്കാൻ കാശാവണില്ലേക്കുമ്പോൾ അത് സാധനങ്ങളെല്ലാം ഇവിടെ കൊടുന്ന് വെക്കുന്ന വെച്ചിട്ടല്ലേ അറിയാം, ആ അതുകൊണ്ട് തന്നെ എല്ലാവരും അവനവന് വേണ്ടതുണ്ടാക്കി കഴിക്കുക, അത്ര തന്നെ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതറിയുന്ന ഏട്ടാ നിൻ്റെ ഭാര്യയ്ക്ക് ഭ്രാന്താടാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ രേവതീനെ പ്രാഗി പറഞ്ഞിട്ട് ചന്ദ്രയും പോകുന്നുണ്ട്. സച്ചിക്ക് ഇതൊന്നും മനസ്സിലാവണില്ല. സച്ചി ആകെ അന്തം വിട്ടിരിക്കുക, ഇതിപ്പോൾ എന്താ പറ്റിയ? പറയും, നിനക്ക് എന്താ പറ്റിയത്, നീ ഒന്ന് പറ, നിന്നോട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്താണെന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങൾ പിന്നെ നിങ്ങളുടെ കൂട്ടുകാരനോട് എന്താ പറഞ്ഞു നോക്കുമ്പോൾ ഞാനെന്താ പറഞ്ഞത്, ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. നിങ്ങളൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഇല്ല ഞാനെന്താ പറഞ്ഞേ, ഞാനെന്നും പറഞ്ഞ പോലെ തമാശകൾ പറഞ്ഞു, അതല്ലാണ്ട് നിങ്ങളെന്നും തമാശകളാണോ പറയുന്നത്? പിന്നല്ലാതെ നിങ്ങളെന്താ പറഞ്ഞേ, നിങ്ങളുടെ ജീവിതാവസാനം വരെ ഞാൻ എന്നെ ചുമക്കേണ്ടി വരുമെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഓ അതാണോ, അതൊക്കെ എപ്പോഴും ഞാൻ പറയുന്നത്, അത് ഞാൻ സുധിക്കിട്ട് കൊടുത്ത കൊട്ടല്ലേ. ഞാൻ സുധി അപ്പോൾ പറയും, സുധിക്ക് അദ്ദേഹത്തിനല്ല എനിക്കാണത് കൊണ്ട്, അമ്മ എന്നെ എന്തൊക്കെ പറഞ്ഞു എന്നറിയാമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് അവർ സ്ഥിരം പറയണതല്ലേ എന്നറിയും, നിങ്ങൾക്കതൊരു പ്രശ്നമല്ല അറിയും. നീ നിസ്സാര കാര്യത്തിന് ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ രേവതി ചോദിക്കുമ്പോൾ, നിങ്ങൾക്കെല്ലാം നിസ്സാരമാണ് അറിയും. ഇത് ഞാൻ സ്ഥിരം പറയുന്നതല്ലേ ഓരോ തമാശകൾ. ഈ സച്ചിക്കുള്ളൊരു സ്വഭാവമാണത്, അസ്ഥാനത്തുള്ള ഓരോരോ മണ്ടത്തരങ്ങൾ വിളിച്ചു പറച്ചിൽ. അപ്പോൾ സീരിയലിലാണെങ്കിലും അങ്ങനെയൊക്കെ ആകുമ്പോൾ മറ്റുള്ള, അപ്പോൾ രേവതി പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. അവൾ പറയും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാം, മറ്റുള്ളവർക്ക് അത് എത്രത്തോളം മനസ്സ് വേദനിക്കുന്നു നിങ്ങൾക്ക് വല്ല നിശ്ചയമുണ്ടോ? അത് കേട്ട് ഏറ്റുപാടാൻ വേറെ ആൾക്കാരുണ്ടെന്ന് നിങ്ങൾക്ക് അറിയുമെന്ന് ചോദിക്കും. അപ്പോൾ നീ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ ഓരോന്നുണ്ടാക്കി പറയല്ലേ രേവതി എന്ന് പറയും. ഞാനില്ലാത്ത കാര്യം ഇല്ലാത്ത കാര്യങ്ങളാണോ സച്ചേട്ടാ ഈ പറയുന്നത്? സച്ചേട്ടൻ എന്താ പറഞ്ഞ ആ കൂട്ടുകാരൻ അയാൾ എന്ത് എന്നെക്കുറിച്ച് വിചാരിക്കും, സച്ചേട്ടൻ അത് അത് ആലോചിച്ചോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ സച്ചി പിന്നെ പറയും, നീ ഇങ്ങനെ ഒരു കാര്യമില്ലാണ്ട് എന്നോട് ഇങ്ങനെ വഴക്ക് കൂടാൻ വരല്ലേ അറിയും. അപ്പോൾ രേവതി പറയും, ഞാൻ ഒരു കാര്യമില്ലാണ്ടല്ല വഴക്ക് കൂടാൻ വരുന്നത്, സച്ചേട്ടൻ എന്താണ് ഈ പറയുന്നതെന്ന് പോലും സച്ചേട്ടൻ ചിന്തിക്കുന്നില്ല. സച്ചേട്ടൻ സച്ചേട്ടൻ്റെ വായിൽ വരുന്നത് ഓരോന്ന് വിളിച്ചു പറയുക. അത് മറ്റൊരു കേൾക്കുമ്പോൾ അവർക്ക് എത്തും എന്തുമാത്രം വിഷമമുണ്ടാക്കുന്നുണ്ടെന്ന് എനിക്ക് എന്താ അറിയോ സച്ചേട്ടനെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നിനക്കെന്താ പിന്നെ പറ്റിയത്, നീ എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, നിനക്ക് അറിയുന്നതല്ലേ എൻ്റെ സ്വഭാവം, നീ ഇങ്ങനെ തൊടുന്നതിന് പിടിക്കാനൊക്കെ ദേഷ്യം പിടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടുക. കണ്ടോ, ഇപ്പം തന്നെ സത്യേട്ടൻ്റെ സ്വഭാവം മാറുന്നുണ്ടല്ലേ. സത്യേട്ടൻ ശരിക്കും എന്താ, സത്യേട്ടൻ്റെ സ്വഭാവം എന്താണ് എന്നൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ചോദിക്കുകയാണ് രേവതി. അതിനൊന്നും മറുപടി പറയാനില്ല സച്ചിക്ക്. അപ്പോഴേക്കും സച്ചിക്ക് കോള് വരിക, അല്ല ശബ്ദം ഞാൻ വന്നു ഞാൻ അത് ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സച്ചി ഫോണും എടുത്തിട്ട് വേഗം അവിടെ നിന്ന് പോവുകയാണ്. ചന്ദ്രി പോയപ്പോൾ രേവതി ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിട്ട് ഇരിക്കുകയാണ്. കാരണം സച്ചി കൊടുത്തത് സുധിക്കാണെങ്കിലും കൊണ്ടത് രേവതിക്കാണ്. അപ്പോൾ അത് അങ്ങനെ ആകെ വിഷമിച്ച് ഇരിക്കുന്നതാണ് ഇന്നത്തെ നമ്മളുടെ ചെമ്പനീർ പൂവിൻ്റെ കഥ. അപ്പോൾ അതാരും മിസ് ചെയ്യാണ്ട് ചെമ്പനീർ പൂവിൻ്റെ കാണുക. നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, കഥയിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്, അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് എന്താ പറയുക ലൈക്കൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി.